ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് റമദാൻ രണ്ടായില്ലേ? റമദാൻ രണ്ടിൻ്റെ വിശേഷങ്ങൾ നോക്കാം. ഞാൻ ഇന്നൊരു മൂന്ന് മണിയാകുമ്പം കിച്ചണിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല തിളച്ച വെള്ളം അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ഒരു കപ്പ് ബോയിൽഡ് റൈസും കാൽ കപ്പിലും കുറവ് പച്ചരിയും ഒന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. നെയ്പ്പത്തിൽ ചൂടാണ് കേട്ടോ കരുതിയിട്ടുണ്ടായിരുന്നത്. കൂടെ തന്നെ ചിക്കൻ കറിയും വറുത്തരച്ചിട്ടുള്ള ചിക്കൻ കറിയും ഉണ്ടാക്കുന്നുണ്ട്. ആദ്യം ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉള്ളി സവാളയും പച്ചമുളകും ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് വഴറ്റിയാൽ പെട്ടെന്ന് വഴറ്റി കിട്ടും. അപ്പോൾ ഞാൻ ഇന്ന് എണ്ണക്കടികളൊന്നും ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ടുണ്ട് കേട്ടോ. കാരണം ഇന്നലെ അങ്ങനെ ബാക്കിയുണ്ടായിന്. അതുകൊണ്ട് ഇന്ന് എണ്ണക്കടികൾക്ക് വിടാന്ന് തന്നെ വിചാരിച്ച്. എന്നിട്ട് നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് രണ്ടും നല്ലപോലെ വഴണ്ട് വന്നാലാണ് കേട്ടോ നമ്മൾ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. കുക്കറിലൊന്നല്ലാതെ ഡയറക്റ്റ് പാത്രത്തിൽ തന്നെ ഉണ്ടാക്കിയാലോ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. കറിയൊക്കെ വെക്കുന്നത് വെറുതെയാണ്, ഫുള്ള് ബാക്കിയാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം നോമ്പിന് വെള്ളമല്ലാതെ വേറൊന്നും കുടിക്കാനോ കഴിക്കാനോ പറ്റുന്നില്ല. ഇന്നലത്തെ നമ്മുടെ ചായൻ്റെ കടിയൊക്കെ ബാക്കിയുള്ളത് കൊണ്ട് തന്നെ ഇന്ന് വേസ്റ്റ് ആക്കണ്ടല്ലോ കരുതിയിട്ടാട്ടോ ഒന്നും ഉണ്ടാക്കാതെ നിന്നത്. അപ്പോൾ ഇതാ ഇത് വഴണ്ടി വരുമ്പോൾ ഇതിലേക്ക് ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ കുത്തൽ മണം മാറി നല്ലപോലെ തക്കാളിയൊക്കെ ഉടഞ്ഞു വന്നാൽ നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടികളായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല ഇവ ഇത്രയും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ എരിവിന് ആവശ്യത്തിനനുസരിച്ച് കുരുമുളക് പൊടിയും കൂട്ടിയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. അതിന് പകരം കുരുമുളകിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ പച്ചമുളക് കുറച്ച് കൂടുതൽ കൂട്ടി കൊടുത്താൽ മതി. ഞാൻ എല്ലാത്തിലും കുരുമുളക് തന്നെയാണ് കേട്ടോ കൂട്ടി കൊടുക്കൽ. അപ്പോൾ ഇതാ മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് കഴിഞ്ഞ ശേഷം നല്ലപോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനും കൂടി ഇതിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിത് വേവിച്ചെടുക്കുന്നത് പച്ചവെള്ളത്തിലല്ല, ഞാൻ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ടായിരുന്നു. തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാലിൽ ഇതൊന്ന് വേവിച്ചെടുക്കാണ്ട ചെയ്യുന്നത്. ഇങ്ങനെ ആകുമ്പോൾ കറിക്ക് കുറച്ച് ടേസ്റ്റ് കൂടുതലുണ്ടാവും. നമ്മൾ പച്ചവെള്ളത്തിൽ വേവിക്കാതെ തേങ്ങ വറുത്തരച്ച് വെച്ചിട്ടുള്ള കറിക്ക് തേങ്ങാപ്പാലിലൊക്കെ വേവിച്ച് കഴിഞ്ഞാൽ ചിക്കൻ നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും ആയിട്ടുണ്ടാവും. അപ്പോൾ ഞാനിതാ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. അതും കൂടി നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. ചിക്കൻ ഒന്ന് വെന്ത് കിട്ടണമല്ലോ, അതുവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് തേങ്ങ വറുക്കാനുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നോക്കിയിട്ട് നമ്മൾ സവാള വഴറ്റുമ്പോൾ ഉപ്പ് ചേർത്തിന് എന്നാലും ഒന്ന് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇതാ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്കൊരു ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു കപ്പോളം ഒരു പിടിയോളം തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുറഞ്ഞ അളവിൽ മതി. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ജീരകം, ജീരകത്തിൻ്റെ പൊടി ഉണ്ടായിന് അത് ഇട്ടിട്ട് നല്ല പോലെ തേങ്ങ വറുത്തെടുക്കുക. ഇതിൽ വേറെ മസാലപ്പൊടികളൊന്നും വേണ്ട. ഇതിൽ തന്നെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന വരെ തേങ്ങ വറുത്തെടുക്കുക. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കുഞ്ഞുള്ളിയും കുറച്ച് ഒന്നോ രണ്ടോ അല്ലി വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇതാ ഇത് നല്ല പോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതാ ചിക്കൻ കറി അപ്പൊക്കെ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ അരപ്പ് തയ്യാറാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ വറുത്തരച്ച തേങ്ങ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ല ഫൈനായിട്ട് അരച്ചിട്ടുണ്ടാവണം. ഇത് ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. കുറച്ച് വെള്ളം വേണമെങ്കിൽ കൂട്ടാം. നമ്മുടെ കറിൻ്റെ തിക്നെസ്സിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ ഇതാ ഇതും നല്ലപോലെ മിക്സ് ചെയ്തിട്ട് തിള വരുന്നവരെ വെയിറ്റ് ചെയ്യുക. ഉപ്പ് നോക്കിയിട്ട് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡിയായി. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ചിക്കൻ കറീൻ്റെ റെസിപ്പി എന്ന് പറയുന്നത്. ഇനി നമുക്ക് നമ്മുടെ കുതിർത്ത് വെച്ചിട്ടുള്ള നെയ്പ്പത്തിലിൻ്റെ ഉള്ള അരി അത് നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് കേട്ടോ. നമ്മൾ എത്രയാണോ പുഴുങ്ങലരി എടുത്തിന് അതിനനുസരിച്ച് തേങ്ങ എടുക്കുക. ഒരു വലിയ സവാള, പിന്നെ വലിയ ജീരകം ഒരു ടേബിൾ സ്പൂണ്, ആവശ്യത്തിന് ഉപ്പ്. ഇതെന്നിട്ട് ഒരു മിക്സിൻ്റെ ജാറിലിട്ടിട്ട് രണ്ട് പോർഷനായിട്ട് അരച്ചെടുക്കുക. നല്ല ഫൈനായിട്ടൊന്നും അരക്കണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. കാരണം തരിതരിപ്പോട് കൂടിയിട്ടല്ലേ നെയ്പ്പത്തിലുണ്ടാവുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം കൂട്ടിയിട്ട് ഈ ലൂസ് ടെക്സ്ചറിൽ തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ പത്തിലിൻ്റെ പൊടി, പത്തിരിപ്പൊടി, പച്ചരിപ്പൊടിയല്ല, പത്തിന്റെ പത്തിലിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ കുഴച്ചെടുക്കുക. നമ്മുടെ നെയ്പ്പത്തിൽ ചുടാൻ പറ്റുന്നതിൻ്റെ പാകത്തിൽ കുഴച്ചെടുക്കുക. ഇങ്ങനെയാകുമ്പോൾ നെയ്പ്പത്തിൽ നല്ല ടേസ്റ്റുമാണ്. കൂടുതൽ സമയം നമുക്ക് നെയ്പ്പത്തിന് അരി അരച്ച് കുതിർത്ത് അങ്ങനെയൊന്നും വേണ്ട, പെട്ടെന്നാവാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ഈ നെയ്പ്പത്തിന്. ഇതിങ്ങനെ ഒന്ന് പ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കുക. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ്പ്പത്തിലാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ അതവിടെ കുഴച്ച് വെച്ചു. ഇനി ഞാൻ കാൽ കപ്പ് അരിക്ക് ഒന്ന് ചെറിയൊരു കഞ്ഞി ഉണ്ടാക്കുന്നുണ്ട്. കാൽ കപ്പിൽ അരക്കപ്പ് ചെറിയരി എടുത്തിട്ട് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് അഞ്ചാറ് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കുന്നുണ്ട്. ഈ സമയത്ത് അത് വേവുന്ന സമയത്ത് ഞാൻ ബത്തക്ക, നമ്മുടെ നാട്ടിലെ ബത്തക്ക, നിങ്ങളുടെ നാട്ടിൽ എന്തൊക്കെയാണ് പറയുന്നതെന്ന് എനിക്കറിയില്ല, തണ്ണിമത്തൻ ഒരുപാട് പേരിൽ അറിയലുണ്ട്. നമ്മുടെ ബത്തക്ക ഒന്ന് കട്ട് ചെയ്തിട്ട് ജ്യൂസ് അടിക്കാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ബത്തക്ക മുറിക്കൽ ഇങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ആകുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ലാഭം കിട്ടും. കാരണം തോല് പുറത്തുനിന്ന് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കുമ്പോൾ നല്ലൊരു പെർഫെക്ഷനാണ്, ഒന്നും അധികം വേസ്റ്റ് ആവുകയും ചെയ്യില്ല. അപ്പോൾ ഇതാ ബത്തക്കയിൽ പഞ്ചസാരയും കുറച്ച് മിൽക്ക് മെയ്ഡും ഇട്ടിട്ട് ഞാനിതാ അടിച്ചെടുക്കുന്നുണ്ട്. നല്ലപോലെ ബ്ലെൻഡ് ചെയ്തിട്ട് എന്താ പാത്രത്തിലൊഴിച്ച് വെക്കുക. പിന്നെ പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ബത്തക്ക ജ്യൂസ്, ഇന്നത്തെ സ്പെഷ്യൽ ബത്തക്ക ജ്യൂസാണ്. ബത്തക്ക ജ്യൂസ് ഇവിടെ റെഡിയായി. അപ്പോഴേക്ക് നമ്മുടെ കുക്കർ വിസിലെല്ലാം പോയി കാറ്റൊക്കെ പോയി നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു കയ്യിൽ ഉപയോഗിച്ചിട്ട് കുത്തി കൊടുക്കുക. നല്ലപോലെ വെന്തിട്ടുണ്ട്, എന്നാലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കൂടെ തന്നെ ഞാൻ കുറച്ച് പാലൊഴിക്കുന്നുണ്ട്, ഒന്നാം പാൽ കേട്ടോ. ഇതാണ് തേങ്ങേൻ്റെ ഒന്നാം പാൽ. അതും കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് ഇത്രയും നിങ്ങൾക്ക് പോരാ, കൂടുതൽ ഉടയണമെന്നുണ്ടെങ്കിൽ ഒരു മിക്സിൻ്റെ ജാറിൽ ഇതൊന്ന് ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞാനിങ്ങനെ ചെയ്ത് കൊടുക്കലുണ്ട്. ഞാനിപ്പോൾ അതാ ചെയ്യുന്നത്. കുറച്ച് പാകം എടുത്തിട്ട് മിക്സിൻ്റെ ജാറിലിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് ജീരകപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഫൈനായിട്ട് ഒന്ന് അരച്ചെടുക്കുക. എന്നാലും നല്ല ഇത് ചെറിയ ആണോ എന്നുള്ള സംശയം പോലും നമുക്കുണ്ടാവും. അത്രയും നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഇതിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നിങ്ങൾക്ക് ആവശ്യത്തിന് എത്രത്തോളം ലൂസ് ടെക്സ്ചർ വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് പാല് കൂട്ടി കൊടുക്കാം കേട്ടോ. ബാക്കി തേങ്ങാപ്പാലോ പശുവും പാലോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം കുറച്ച് പശുവും പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അടുപ്പിൽ വെച്ചിട്ട് നല്ലപോലെ തിള വന്ന ശേഷം നമുക്ക് ഇതൊന്ന് വറുത്ത് കോരാനുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടത്തെ ഇഷ്ടം പോലെ ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ഇതാ ഇത് നല്ലപോലെ തിള വരുന്ന സമയത്ത് പശു നെയ്യിൽ കുഞ്ഞുള്ളി ഒന്ന് പൊരിച്ച് കോരുന്നുണ്ട്. പൊരിച്ച് കോരിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ചെറിയൊരു കഞ്ഞി. ഇത് കുടിച്ചാൽ വേറൊന്നും വേണ്ടി വരില്ല, അത്രയും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ക്ഷീണമൊക്കെ മാറ്റാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. ഉണ്ടാക്കി നോക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതും അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്പ്പത്തിൻ്റെ പണികളിലേക്ക് പോകാം അല്ലേ. അങ്ങനെ ഇതാ നല്ല എണ്ണ ചൂടാവാനായി വെച്ചതിൽ നെയ്പ്പത്തിൽ ഓരോ ബോൾസായിട്ട് ഉരുട്ടിയെടുത്തിട്ട് നമ്മൾ ചുട്ടെടുക്കാണ്ട് നല്ല പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ട് പൊന്തി വരുന്ന നെയ്പ്പത്തിലാണ് കേട്ടോ. ഈ റെസിപ്പി നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. കാരണം ഇത് നോമ്പ് മുറിക്കുമ്പോൾ തന്നെ ഞാനൊന്നും കടികൾ ഉണ്ടാക്കിയിട്ടില്ല. ഈ നോമ്പ് മുറിക്കുമ്പം തന്നെ നെയ്പ്പത്തിലും കറിയും കൂട്ടിയിട്ട് കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ട്, കാരണം ഇന്നലെ ആക്കിയിട്ട് വെള്ളം കുടിച്ചതല്ലാതെ രാത്രി നോമ്പ് തുറക്കാനോ നോമ്പ് മുറിക്കാനോ വേറൊന്നും കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ കരുതി നേരെ ഡയറക്റ്റായിട്ട് നോമ്പ് മുറിക്കുമ്പം തന്നെ നെയ്പ്പത്തിലും കറിയും കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രശ്നമില്ലല്ലോ. നോമ്പ് തുറക്കുമ്പോൾ കഞ്ഞി, ചെറിയൊരു കഞ്ഞി വെച്ചത് അത് കുടിച്ചാൽ ഓക്കെ, അൽഹംദുലില്ലാ റാഹത്തായി. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നത് അൽഹംദുലില്ലാ. അതുകൊണ്ട് തന്നെ ആ നെയ്പ്പത്തിൽ തിന്നാനും പറ്റിയിട്ടുണ്ടായിന്, രാത്രി ആ കഞ്ഞിയും കുടിച്ചു അൽഹംദുലില്ലാ, നല്ല സമാധാനം ഉണ്ടായിന്. ഫുഡ് കഴിക്കുന്നതിലല്ല, എന്നാലും ആക്കിയിട്ട് വേസ്റ്റ് ആക്കുന്നതിൽ ഭയങ്കര വിഷമമാണ്. അപ്പോൾ എണ്ണക്കടികൾ ഒഴിവാക്കിയിട്ട് അല്ലെങ്കിൽ വൈകുന്നേരം ഒരുപാട് ചായൻ്റെ കടികൾ ആക്കുന്നതിൽ നിന്നും നമുക്ക് സമയലാഭം, പണി ലാഭം, എല്ലാത്തിലും ഉപരി കഴിക്കാനും പറ്റുന്നുണ്ടെന്ന് പറയുമ്പോൾ നല്ല സന്തോഷമായി. അപ്പോൾ ഇൻഷാല്ലാ ഇനിയുള്ള ഇതിൽ റെസിപ്പീസിൽ വൈകുന്നേരത്തിലെ ചായൻ്റെ കടിയൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് എന്തായാലും ഉണ്ടാവും, എന്തെങ്കിലും ഒന്നായിട്ട്. ഒന്നെങ്കിൽ രാത്രിത്തെ ഫുഡ് തന്നെ വൈകുന്നേരം ചായ നോമ്പ് മുറിക്കുമ്പോൾ കഴിക്കും, അല്ലായെങ്കിൽ എന്തെങ്കിലും ഒരു കടി ഉണ്ടാക്കും കുറഞ്ഞ അളവിൽ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ നോമ്പ് മുറി എന്ന് പറയുന്നത്. ബാങ്ക് കൊടുക്കാനായിട്ട് വെയിറ്റ് ചെയ്യുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ ബാങ്ക് കൊടുക്കാനായി. അപ്പോൾ എല്ലാവർക്കും കൂടിയിട്ട്, ഞാനും എൻ്റെ മക്കളേലുള്ളൂ, എല്ലാവർക്കും നെയ്പ്പത്തിലും കറി തന്നെ കൊടുക്കുകയാണ്. മക്കൾ ചോദിക്കുന്നുണ്ട് ഇന്ന് എന്താ ചായൻ്റെ കടി ഇല്ലാതെ. ഇന്നലത്തെ എന്താ ഉന്നക്കായ ഉണ്ടായിന് കേട്ടോ, അത് നാലഞ്ചെണ്ണം ഉണ്ടായിന്, അത് മാത്രം എടുത്തു വെച്ചിട്ടുണ്ടായിന്, അതും കഴിച്ചിട്ടൊന്നുമില്ല, അതുപോലെ തന്നെ ഉണ്ട്. അപ്പോൾ മക്കൾക്ക് ഞാൻ ബത്തക്ക ജ്യൂസ് തണുപ്പില്ലാത്തത് വേറെ അടിച്ചതാണ്, തണുപ്പ് കൊടുക്കലില്ല.
തണുപ്പ് കൊടുത്ത പരമാർത്ഥാണെങ്കിൽ ശ്വാസം മുട്ടലും ചുമയൊക്കെയാണ്. അപ്പോൾ ഇതാ ബാങ്ക് കൊടുത്തു. അൽഹംദുലില്ലാ, നമ്മൾ ഇന്നത്തെ നോമ്പ് മുറിയും റാഹത്തായിട്ട് സമാധാനത്തിൽ കഴിഞ്ഞു. ഇനിയുള്ള നോമ്പും നമുക്ക് എല്ലാവർക്കും ഉഷാറോടെ റാഹത്തോടെ പഠിച്ചോണ്ട് തൃപ്തിയിൽ നോക്കാൻ വേണ്ടിയിട്ട് പറ്റട്ടെ. കരക്കയും വെള്ളം കൊണ്ട് നോമ്പ് തുറന്നു. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, ഒരുപാട് സന്തോഷം. ഇൻഷാ അല്ലാ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസും വ്ളോഗ്സുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്യുക കേട്ടോ. എങ്കിലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. നോമ്പൊക്കെ മുറിച്ച് തറാവിയൊക്കെ കഴിഞ്ഞ ശേഷമാണ് പിന്നെ കഞ്ഞി കുടിക്കാൻ വന്നത്. ഒരു ഗ്ലാസ് കഞ്ഞിയും കുടിച്ചിട്ടാകുമ്പം അൽഹംദുലില്ലാ നല്ല റാഹത്തായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോസും വ്ളോഗ്സുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.